ഐസോ നമുക്ക് പോവുക. അപ്പോൾ ഞാനും ഐസും സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. ഐസോ നല്ലോ പഠിക്കണേ. കൊണ്ടേക്ക് പോന്ന് വീട്ടിലേക്ക് എത്താനായിട്ടോ. ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് രാവിലെ തന്നെ ക്യാമറയും പിടിച്ചിട്ടൊരു വീഡിയോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ. കുറേ ദിവസമായിക്കാണ് വീഡിയോ എടുത്തിട്ട്. ഇപ്പോൾ ഇതാക്കണ ചായയും പിന്നെ ദോശയും ചപ്പാത്തിയും ചട്ടിനിയാണ് കേട്ടോ. ഇന്ന് രാവിലെ തന്നെ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കിയിനി, കുറച്ച് എന്താ ഇപ്പോൾ ചട്ടിനിയും കുറച്ച് ദോശയൊക്കെ ഉണ്ടാക്കി. ചപ്പാത്തി ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഇന്നലെ പൂവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ബാക്കി ഇന്ന് ചുട്ടെടുത്താ കേട്ടോ. അപ്പോൾ ഇതാ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാക്കി നമ്മൾ ചോറ് വെച്ചിക്കണ്. അതേപോലെ തന്നെ മത്തി മീനാണ് കേട്ടോ. ഒരു ജാതി മീൻ, പിന്നെ മുള്ളുണ്ട് പക്ഷേ ചെളുക്കല്ല, അങ്ങനത്തെ ഒരു മീനാണ് കേട്ടോ ഇന്ന് കിട്ടിയത്. എന്താണാവോ ഇങ്ങനത്തെ മീൻ? എന്നാൽ തിന്നാനും വലിയ ടേസ്റ്റൊന്നുമില്ല. പിന്നെ കറി എന്താ ചേമ്പും തക്കാളിയൊക്കെ ഇട്ടിട്ട് ചെറിയ ജീരകം വെളുത്തുള്ളി ഇട്ടിട്ട് തേങ്ങ അരച്ച് വരൂലേ, അങ്ങനത്തെ പുളിയൊക്കെ ഇട്ട് അതാണ് കേട്ടോ. ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ് ആ കറി. അപ്പോൾ ഇതാക്കണ സ്കൂൾക്കാരിന് പോയി കഴിഞ്ഞാൽ പിന്നെ ആകെ ഇതാ ഇത് ആദ്യം ആദ്യം പോകും കേട്ടോ. അപ്പോൾ ഓൻ്റെ റൂമിലുള്ള പിന്നെ ഇതാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ ഒന്ന് ഇങ്ങോട്ട് ബജ്ജാക്കിയിട്ട് വേണം ബാക്കിയുള്ള പണിയെടുക്കാൻ കേട്ടോ. എന്താ അപ്പോൾ ഓരങ്ങോട്ട് പോയി കിട്ടിയാൽ നമുക്ക് മനസ്സിക്കൊരു സമാധാനമാണല്ലേ. എൻ്റെ കാര്യം മാത്രമല്ല, എല്ലാ വീട്ടമ്മമാർക്കും ഇങ്ങനെ തന്നെ ആയിരിക്കും. കാരണം കുട്ടികൾ പോയാൽ നമുക്കൊരു സമാധാനമാണല്ലോ. പിന്നെ നമുക്ക് കുറച്ച് നേരം ഇരുന്നിട്ട് പണിയെടുത്താലും വേണ്ടില്ല, കുട്ടികൾ ഒരു അതിനകത്ത് എത്തിക്കണമല്ലോ എന്നുള്ളൊരു ആ ഒരു ഇതാണല്ലേ. ഇപ്പോൾ ഇതാക്കണ് ഒക്കെ കടക്കിൽ മുണ്ടുണ്ടാവും, ഡ്രസ്സ് ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ ശരിയാക്കി ഈ റൂം ഇനി മറ്റേ റൂം ശരിയാക്കാണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതാക്കണ എന്താ അപ്പോൾ സ്കൂൾക്ക് ഇത് ഐസൂനും ആദിക്കും ഉള്ള കൂട്ടാണ്ടാക്കാൻ കേട്ടോ. ആദ്യം പൊരിക്കണത് ഐസൂനും പിന്നെ അപ്പുറത്തെ ചട്ടിയിൽ ആദിക്കണം. ഐസൂന് മുളകും പൊടി വല്ലാതെ അല്ലാതെ ആദിക്ക് മുളകൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ. ഞാൻ ഐസൂനെ വിടാനുള്ള ഇതിലാണ് കേട്ടോ. അപ്പോൾ ഐസൂൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് തേച്ചെടുക്കട്ടെ. എനിക്ക് തേക്കണത് ഭയങ്കര മടിയാണ്. ഇവിടെ ഹസ്ബൻഡ് തന്നെയാണ് കേട്ടോ തേക്കലൊക്കെ. എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര മടിയാണ്. ഞാൻ എൻ്റെ ഡ്രസ്സുകളൊന്നും തേക്കാതെയാണ് കേട്ടോ ഇടുക. എന്നിട്ട് എവിടേക്കെങ്കിലും പോകുമ്പോൾ ഹസ്ബൻഡ് ഞാനത് തേച്ചായിരുന്നു, എന്നാലും വേണ്ട തേക്കാറുണ്ടല്ലേ അറിഞ്ഞോണ്ട്. എനിക്ക് അത്രയ്ക്ക് മടിയാണ്. ഒന്നാമത് ഇവിടെ നമ്മൾ തേക്കണ മേശ പൊട്ടിയും ചെയ്തിരിക്കണ്, പിന്നെ അത് മുകളിലാണ് അത് എടുക്കുകയൊക്കെ വേണം. അപ്പം മടിയാണ് കേട്ടോ. ഇത് വന്നാൽ മുടി വാരാനുണ്ട്, ആ കൺമഷി ഇടാനുണ്ട്, പൗഡർ ഇടാനുണ്ട്.
അല്ല, അത് ഇത് കമ്മിഷിന്റെ ഫോണ്. ഇത് കമ്മിഷ് ഏതാ?
ഏതാ പൗഡർ? ഇനി മുടി വാരണ്ടേ?
ആ.
ഐസന്നെ ഇടുകയാണ് കേട്ടോ. ചുണ്ടൊക്കെ കൂർപ്പിച്ച് മാലിടുന്നുണ്ട്. ഓക്ക് ബാനു മുടിമണ്ണ് വാങ്ങിക്കൊടുത്തിന്. ഇപ്പോൾ ഇടയ്ക്ക് ചോദിക്കുമ്പോൾ ബാനുവിൻ്റെ മുടിമണ്ണ് എവിടെ? അതേപോലെ അസ്മ ഒരു ഇങ്ങനെ അങ്ങനെ ഒരു പൂമ്പാറ്റ വാങ്ങി കൊടുത്തി. അപ്പോൾ ഞാൻ ഇഷമോൾ താത്താൻ്റെ പൂമ്പാറ്റ എവിടെ? ഓള് ഇഷമോൾ താത്ത എന്നാണ് ഇവള് പറയുക. കാരണം ഞങ്ങൾ അയലോക്കത്ത് ഇഷമോൾ താത്ത പറഞ്ഞ കുട്ടിയുണ്ട്, ഇഷമോള് പറഞ്ഞ. അപ്പോൾ ഓളെങ്ങനെ ഇഷമോളെ ഇഷമോളെ വിളിച്ചാണ്ട് അസ്മനെ ഓള് ഇഷമോൾ താത്ത എന്നാ വിളിച്ചത്. പിന്നെ ഇപ്പോൾ ജാസി വാങ്ങിക്കൊടുത്തിന്റെ പോര് പറയുന്ന പണിയാണ് ഇപ്പോൾ. ജാസി ഇതും വേറെ മുടിമണ്ണും ക്ലിപ്പ് അങ്ങനെ എന്താ കുറേ സാധനങ്ങൾ വാങ്ങി. ഇപ്പം അത് പറയുന്ന പണിയാണ്. ഓക്കില്ല ഞാൻ വാങ്ങിക്കൊടുത്ത് നോക്കാൻ പറ്റൂല. ഓക്ക് ജാസി, ബാനു, അസ്മ അവരൊക്കെ വാങ്ങിക്കൊടുത്തേ പറ്റുള്ളൂ. ലൈസോ അല്ലേ? ഇനി ഷൂടണ്ടേ? ഇന്നലെ എന്താ പഠിപ്പിച്ച ടീച്ചറ്? ഏ ഇങ്ങോട്ട് നോക്ക് ഫാത്തിമ, ഇന്നലെ എന്താ പഠിപ്പിച്ചേ? ആരോടപ്പ ഞാൻ ചോദിക്കണേ? ആ തുറന്നു തുറന്നു. ഇതന്നെ എനിക്ക് എന്നോടുള്ള ദേഷ്യം കേട്ടോ. ആ അമ്മച്ചിക്ക് അതൊന്നും ഇട്ടുതരാൻ വയ്ക്കൂല. അതൊക്കെ ഇത് ജാസിൻ്റെ തോന്നുന്നുണ്ട്. ഓള് നാളെ ഞങ്ങൾ പിന്നെ ഒരു പരിപാടി കൂടിയപ്പോൾ ഓള് മറന്നു വെച്ചതാണ്. ഇതൊക്കെ ഓളെ തന്നെയാണ്. ഞാൻ ഇടൊന്നുമില്ല ഗൈസ്, എനിക്ക് ഇടാൻ വയ്ക്കൂല.
വേണമോ?
എന്നാ കിട്ടക്ക് പോകാൻ നേരം വൈകി. വെള്ളമാക്കി വെച്ചിട്ടുണ്ട്. സ്നാക്സ് ഇന്ന് മാങ്ങയാണ് കേട്ടോ ആക്കണത്. അല്ലാതെ എന്താക്കിയാലും ഓള് തിന്നൂല. ചോറ് കാണിച്ചു തരാം ഗൈസ്. ചോറ് ഇതേപോലെ ചിലപ്പോൾ തിന്നൂല. ടീച്ചറോ ചേച്ചി ആരെങ്കിലൊക്കെ വാരി കൊടുക്കണം, എങ്കിലേ ഓള് കഴിക്കുള്ളൂ. ഇച്ചിരി ചോറുള്ളിട്ടത് എന്നാലും മടിയാണ്. ഒന്ന് ഫുള്ള് കഴിക്കണം ടൈസോ. സ്പൂൺ ഇതിലിടട്ടെ? ഏ അതോ ഇതിലാ? ഇതിലിടട്ടോ. അതിന് ഇതിൽ കൊള്ളൂലല്ലോ. സ്നാക്സിന് ഞാൻ എന്താ ഇതാണ് കേട്ടോ, മാങ്ങയാണ്. ഇത് വലിയൊരു കയ്യിലായിരുന്നു. ഞങ്ങൾ ഉമ്രക്ക് പോയെന്ന് വിമാനത്തിൽ നിന്ന് കിട്ടിയ കയ്യിലായിരുന്നു. ഇത് മാന് മുറിച്ച് പാകാക്കി വെച്ച് നോക്കിങ്ങനെ. കയ്യിലല്ല കേട്ടോ, സ്പൂണെന്ന് ഉദ്ദേശിച്ചതാണ്. അപ്പം പാകമായി അതിക്ക് പോലെന്നാ. ടാറ്റ കൊടുക്ക് താത്താർക്കും കാക്കാർക്കും എല്ലാവർക്കും ടാറ്റ കൊടുക്ക്, ടാറ്റ. അപ്പോൾ ഐസുവിനെ ഞാൻ കൊണ്ടേക്കാൻ പോകട്ടോ. ഒന്ന് സ്കൂട്ടി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് കാറിൽ കൊണ്ടേക്കാണ്. മഴയുണ്ട് ചെറുതായിട്ട്. അപ്പോൾ സ്കൂട്ടിമ്മ മാന് പോയതുകൊണ്ട് ഞാൻ പോലെ ഐസോ.
ഇസുവോ എല്ലാം പഠിക്കണേ, നല്ല കുട്ടിയാവണം. അപ്പോൾ ഞാനും ഐസും സ്കൂൾക്ക് പോകാട്ടോ ഗായ്സ്. ഒരു നീളം പോകാനുള്ളൂ, കാർ എടുത്താൽ മുതലാകുന്നില്ല. പിന്നെ അപ്പോൾ സ്കൂട്ടി ഇവിടെ ഇല്ലാത്ത കാരണം കാർ എടുക്കൽ നിർബന്ധമായി. ഇതാണ്, ഇവിടെ തന്നെയാണ് സ്കൂള്, കുറേയൊന്നും പോവാനില്ല. കൊണ്ടാക്കി പോന്നു ഗായ്സ്, നമ്മളെ വീട്ടിലേക്ക് പോകട്ടെ. കൊണ്ടാക്കി പോന്നു, വീട്ടിലേക്ക് എത്താനായിട്ടോ. കൊണ്ടാക്കി പോരുമ്പോൾ ഒരു ഗതികേടാണ്. ഓക്ക് ഗതികേടില്ല കേട്ടോ, ഓക്ക് സ്കൂൾക്ക് പോകണം. മാഷാ അല്ലാ, എന്റെ കുട്ടിക്ക് ഇഷ്ടമാണ്. പക്ഷേ അപ്പോൾ എനിക്ക് ഞങ്ങളെ മുത്തുത നടന്ന് ഇവിടെ എത്തിക്കണം. അയൽവാസിയാണ്. ഇവിടെ തിരിയണം. ഒന്നാമത് വണ്ടി എടുക്കാൻ മടി, എടുക്ക കൂടെ കൊണ്ടുവരും, അങ്ങോട്ട് കൊണ്ടുവരണ്ടേന്ന് കരുതിയിട്ടാണ് കേട്ടോ മടി. നമ്മളെ വീട്ടിൽ എത്തിയിട്ടുണ്ട്, തിരിച്ചട്ടെ. അങ്ങനെ വീട്ടിലെത്തിക്കണ ഗായ്സ്. ഇനിയാണ് നമ്മളെ തകൃതാൻ പണി കേട്ടോ. തുടക്കലും തിരുമ്പലും കുളിക്കലും പിന്നെ പാത്രം കുറച്ച് കഴുകാണ്ട് അത് കഴുകലൊക്കെ. ഞാൻ ഇവിടെ മേശമ്മ കുറേ ഉണ്ട്, കുറേ സൈക്കിളുമുണ്ട്, കുറേ പണികളുണ്ട്. നമുക്ക് ഇനി അതൊക്കെ നോക്കാം. സ്കൂട്ടിമേലാണെങ്കിൽ സുഖമാണ്, പക്ഷെ മഴ ഉണ്ടാകുമ്പോൾ പോട്ടൊക്കെ കേട്ടോ. കാറിലാകുമ്പോൾ ഒരു മടിയാണ്, എന്താണെന്നറിയില്ല. ഒരു നീളം പോകാനുള്ളൂ, നടക്കാനും എന്താ അല്ല വണ്ടിക്ക് പോകാൻ പറ്റൂല, അങ്ങനത്തെ ഒരു ഇതാട്ടോ. എന്തായാലും പെരയിലെത്തിക്കണമെങ്കിൽ പറഞ്ഞിട്ടൊക്കെ കുഴിച്ചിട്ട് എന്നിട്ട് ബാക്കിയുള്ള പണി നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാ നാളെ കാണാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.